ഒരു CPM മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥ മറ്റേത് CPM മുഖ്യമന്ത്രിമാരുണ്ടായാലും അവരൊക്കെ രാജിവെച്ച് പോകുമായിരുന്നു. പക്ഷെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, മകൾ ജയിലിൽ കിടന്നാൽ പോലും ഒരു സംശയവും വേണ്ട, അയാൾക്ക് യാതൊരു ഉളുപ്പുമില്ല, അയാൾക്ക് യാതൊരു ലജ്ജയുമില്ല.
Shri K M Shajahan, SFI ആസ്ഥാനത്ത് മുഖ്യമന്ത്രി മകൾ വീണ വിജയൻ എത്തിയെന്നും SFI ചോദ്യം ചെയ്യുന്ന വാർത്തകൾ പുറത്തു വരണുണ്ട്. അപ്പൊ ഈ ഒരു മാധ്യമങ്ങളും അറിയാതെയാണ് ഈ ചോദ്യം ചെയ്യൽ ഹാജരായിരിക്കുന്നത്. ഒരു രഹസ്യമായി ചെന്ന് ചോദ്യം ചെയ്യൽ ഹാജരാകേണ്ട ആവശ്യമുണ്ടോ?
ഇത് ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്, ചോദ്യം ചെയ്യൽ ഉടനടി ഉണ്ടാവും എന്ന് ഏതാനും ദിവസമായി ഞാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് കർണാടക ഹൈക്കോടതിയിലെ വിധി വന്നു കഴിഞ്ഞാൽ ഉടനെ ചോദ്യം ചെയ്യലുണ്ടാവും എന്നുള്ളത് ഞാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നടന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാൻ. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം താങ്കൾ ചോദിച്ചതിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, ഈ തലയിൽ തുണിയിട്ട് പോയി ചെന്നൈയിൽ ഹാജരാവേണ്ടതുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യത്തിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, കേരളം ഭരിക്കുന്ന CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറും രണ്ടാം തവണ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ആളുടെ മകൾ ഒരഴിമതി കേസിൽ ആരും അറിയാതെ രഹസ്യമായി പോയി അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ഹാജരായി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗതികേടും ഏറ്റവും വലിയ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയായി നമ്മൾ കാണേണ്ടത്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ തലയിൽ തുണിയിട്ട് പുറത്തു പോയി ഹാജരാവുകയല്ലേ ഉള്ളൂ, അല്ലാതെ എല്ലാവരുടെ മുമ്പിലും ഒന്ന് ഹാജരാകാൻ അവർക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് അവര് അവിടെ പോയി അത് ചെയ്തു. പക്ഷെ അത് ഒരു CPM മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥ മറ്റേത് CPM മുഖ്യമന്ത്രിമാരുണ്ടായാലും അവരൊക്കെ രാജിവെച്ച് പോകുമായിരുന്നു. പക്ഷെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, മകൾ ജയിലിൽ കിടന്നാൽ പോലും ഒരു സംശയവും വേണ്ട, അയാൾക്ക് യാതൊരു ഉളുപ്പുമില്ല, അയാൾക്ക് യാതൊരു ലജ്ജയുമില്ല. സ്വന്തം മകൾ ഒരു അഴിമതി കേസിൽ തലയിൽ തുണിയിട്ടൊരു അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ പോയി ഹാജരായി എന്ന് പറയുമ്പോൾ അതിലൊരു അഭിപ്രായവും പറയാത്ത ഒരു യാതൊരു ലജ്ജയുമില്ലാത്തൊരു മനുഷ്യനാണ് മുഖ്യമന്ത്രി എന്നുള്ളതല്ലേ ഇതിനകത്ത് തെളിയേണ്ടത്. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മകളായാൽ പോലും, ഇപ്പൊ തന്നെ ഞാൻ പറയട്ടെ, ഇപ്പം കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ, കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ആരോപണം വന്നപ്പോഴത്തേക്കും അയാള് ആ സ്ഥാനത്ത് രാജിവെച്ച് പോവുകയാണ് ചെയ്തത്, ആ സ്ഥാനത്ത് ഇറങ്ങിപ്പോവാണ് അയാൾ ചെയ്തത്. പക്ഷെ ഇവിടെ സ്വന്തം മകളൊരു അഴിമതി കേസിൽ അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ ഹാജരായിട്ട് പോലും ഒരു ഉളുപ്പുമില്ലാതെ ഇയാൾ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. അതാണ് ഇയാളും മറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമായിട്ടുള്ള വ്യത്യാസം. ഇയാൾക്ക് ലജ്ജയുമില്ല ഉളുപ്പുമില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്.
പാർട്ടി എന്തുകൊണ്ട് പറയുന്നില്ല രാജിവെക്കാൻ?
ഏതാ
പാർട്ടി എന്തുകൊണ്ട് പറയുന്നില്ല രാജിവെക്കാൻ?
അല്ല, പാർട്ടിയുടെ അവസ്ഥ നമുക്കറിയാലോ. പാർട്ടി എന്ന് പറയുന്നത് പാർട്ടി രാജിവെക്കുന്നില്ല എന്ന് പറയുന്നതിൽ തന്നെ അർത്ഥവും വല്ലതും ഉണ്ടോ? കാരണം വെച്ചാൽ അയാളല്ലേ പാർട്ടി. അപ്പൊ പിന്നെ അയാൾ പാർട്ടിയായിരിക്കെ പാർട്ടി രാജിവെക്കണമെന്ന് പറയുന്നതിനകത്ത് എന്ത് ന്യായമായുള്ളത്? അയാൾ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്ന പാർട്ടിയല്ലേ കേരളത്തിലുള്ളത്. അതുകൊണ്ട് പിന്നെ ആ പാർട്ടി ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു അയാളുടെ മകളെ. അപ്പൊ അതുകൊണ്ട് പാർട്ടി ചോദിച്ചില്ലല്ലോ എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. പക്ഷേ ഇവിടെ ഇയാൾക്കൊന്നും ചെയ്യേണ്ടി വരില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, അയാൾ രാജിവെക്കണമെങ്കിൽ പാർട്ടി ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും ഇവിടുത്തെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള മുന്നണികൾ ഇത് ആവശ്യപ്പെടണ്ടേ? പ്രതിപക്ഷം ആവശ്യപ്പെടണ്ടേ അയാൾ രാജിവെക്കാൻ? BJP ആവശ്യപ്പെടണ്ടേ അയാൾ രാജിവെക്കാൻ? അവര് ആവശ്യപ്പെടുകയല്ല, അവര് വലിയ ബഹുജന പ്രക്ഷോഭം നടത്തുകയല്ലേ വേണ്ടത്. കേരളത്തിലെ പ്രതിപക്ഷം എന്തെങ്കിലും നടത്തുന്നുണ്ടോ ഇവിടെ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പിന്നെ മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ കയറി നടക്കുന്നതിനെ വിമർശിച്ച പ്രതിപക്ഷ നേതാവ് ഇപ്പൊ 4-5 തവണ പിന്നെ ഹെലികോപ്റ്ററിൽ കയറി യാത്ര ചെയ്തു എന്നുള്ള നിലയിലല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഇച്ഛാശക്തിയുള്ള പ്രതിപക്ഷമോ അല്ലെങ്കിൽ BJPക്കോ ഇച്ഛാശക്തി ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം മകൾ ഇതുപോലെ അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ പോയി തെളിവ് കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരു നിമിഷം പോലും തുടരാൻ അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുഖ്യമന്ത്രിക്കെതിരെ വലിയ ബഹുജന പ്രക്ഷോഭം ഉയർത്തണമായിരുന്നു. ആ ബഹുജന പ്രക്ഷോഭം ഉയരാത്രത്തോളം കാലം അയാൾക്ക് ലജ്ജയില്ലെങ്കിലും ഉളുപ്പില്ല എന്നുള്ളത് കൊണ്ട് അയാൾ അവിടെ തുടരും. കാരണം അയാളോട് പിന്നെ അയാളെ എതിർക്കുന്ന മുന്നണികൾ പോലും അയാൾ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടൊരു ആവശ്യം ഉന്നയിക്കുന്നില്ല. പിന്നെ അയാൾ എങ്ങനെ അവിടെ തുടരാതിരിക്കും? അപ്പൊ അത്രയ്ക്ക് അത്യസാധാരണമായ വളരെയേറെ ജീർണിച്ച് നാണം കെട്ട ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, അതായത് കോൺഗ്രസ് നേതാവും നേതാവിന്റെ മകളുമാണ് ഈ സ്ഥാനത്ത് വന്നിരുന്നെങ്കിലോ?
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കേണ്ടത് 2016 ഒരു തെളിവുമില്ലാതിരുന്ന സോളാർ അഴിമതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ദുർനടത്തിപ്പുകാരിയാണെന്ന ആരോപണം ഉയർന്നിട്ടുള്ള ഒരു വനിതയെ ഉപയോഗിച്ചുകൊണ്ട് ഈ പിന്നെ UDF സർക്കാരിനെ ഇറക്കി വിട്ടത്. ഒരു തെളിവും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഒരു തെളിവുണ്ടായില്ല. അതെല്ലാം ദുരുപദേശിതവും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണെന്നുള്ളതിന് മോഡി സർക്കാരിന്റെ കീഴിലുള്ള CBI തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ഒരു തെളിവുമില്ലാതെ ഒരു പാവപ്പെട്ട മുഖ്യമന്ത്രിയെ അധികാരത്തിൽ നിന്ന് ഇറക്കി ഇട്ടവരാണ് LDFകാർ. പക്ഷേ ഇത്രയേറെ തെളിവുണ്ടായിട്ടും മുഖ്യമന്ത്രിക്കെതിരെ ഒരു വാക്ക് പറയാൻ പോലും ഇച്ഛാശക്തി ഇല്ലാത്ത നാണം കെട്ട ലജ്ജയില്ലാത്ത വരിയുടയ്ക്കപ്പെട്ട പ്രതിപക്ഷമാണ് ഇവിടെ കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരർത്ഥത്തിൽ അയാൾ ഭാഗ്യവാനാണെന്ന് പറയേണ്ടി വരും. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് സമരാഗ്നി എന്ന് പറഞ്ഞ് ജാഥ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. BJPയും ഏതോ ജാഥ നടത്തുന്നുണ്ട്. ആർക്കും ഇതിനെക്കുറിച്ചിട്ട് ഒരു പിടിയില്ല, ഒരു അറിവുമില്ല, ഒരു ബോധവുമില്ല. ആ ജാഥയൊക്കെ ശരിക്കും പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടോ വലിയ ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റുകയല്ലേ കോൺഗ്രസ് ഇവിടെ ചെയ്യേണ്ടത്. പക്ഷെ ആ കോൺഗ്രസ്സുകാരെ കൊണ്ട് ഇതിനൊന്നും കഴിയില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ ഓരോരുത്തരും വാതുറക്കുന്നത് കോൺഗ്രസ്സുകാർക്കെതിരായിട്ടാണ്. ഇപ്പൊ അടുത്ത വന്ന 2-3 പ്രസ്താവനകൾ നിങ്ങൾ നോക്കൂ. കെ മുരളീധരൻ എന്താ വന്നിട്ട് പറയുന്നത്? ആ മുസ്ലിം ലീഗിന് 3 സീറ്റിനുള്ള അവകാശമുണ്ട് എന്നും പറഞ്ഞ് മുസ്ലിം ലീഗിന്റെ വാദത്തെ ശക്തിപ്പെടുത്തുകയാണ് കെ മുരളീധരൻ ചെയ്യുന്നത്.
KPC president K എന്താണ് അയാളുടെ പേര്, കെ സുധാകരൻ.
സുധാകരൻ.
കെ സുധാകരൻ മത്സരിക്കുന്നില്ല മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ ആൾ എന്ത് പറയുന്നു? ആ പാർട്ടി പറഞ്ഞാൽ ഞാൻ മത്സരിക്കുന്നതാണ് അയാൾ പറയുന്നത്. അതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞ 6-7 തവണ മത്സരിച്ച ഒരുത്തനുണ്ട്. അയാൾ പറഞ്ഞതായിട്ടാണ് കേൾക്കുന്നത്. അയാൾ മത്സരിക്കാൻ പാർട്ടി തീരുമാനിച്ചു എന്ന് അയാൾ പറഞ്ഞതായിട്ടാണ് കേൾക്കുന്നത്. പക്ഷെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സമിതിയും ഒരു യോഗം ഒരിടത്തും ചേർന്നിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവന്മാർക്കൊക്കെ ഈ അധികാരത്തിന്റെ ആക്രാന്തവും സ്വന്തം കസേരയും സ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ അടുത്ത കാലത്ത് രാഷ്ട്രീയകാര്യ സമിതി പുനഃസംഘടിപ്പിച്ചു. രാഷ്ട്രീയകാര്യ സമിതി പുനഃസംഘടിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊക്കെ വലിയ അസംതൃപ്തിയാണ് കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ ഈ രാഷ്ട്രീയകാര്യ സമിതി ഇപ്പം പുനരുജ്ജീവിപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ ശത്രുക്കൾ കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാർക്ക് അധികാരം, അധികാര കസേര, ഇത് മാത്രമേ കോൺഗ്രസ്സുകാർക്ക് താല്പര്യമുള്ളൂ. അവർക്ക് ജനങ്ങളുടെ ഒരു കാര്യത്തിലും യാതൊരു താല്പര്യവുമില്ല. അതാണ് പിണറായി വിജയന് ഇപ്പോഴും ഏറ്റവും വലിയൊരു അനുകൂലമായൊരു സാഹചര്യം സൃഷ്ടിക്കുന്നത് എന്നുള്ള ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്.
ഇപ്പൊ ഈ SFIയുടെ നടപടി ഇനി ഏത് രീതിയിലായിരിക്കും ചോദ്യം ചെയ്യലിന് ശേഷം?
അല്ലെ, SFIയുടെ നടപടി ചോദ്യം ചെയ്തതിനു ശേഷം നമുക്ക് ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ അന്വേഷണം നോക്കൂ, നിങ്ങൾ ഡോളർ കള്ളക്കടത്തിന്റെ അന്വേഷണം നോക്കൂ, നിങ്ങൾ ലൈഫ് മിഷന്റെ അന്വേഷണം നോക്കൂ, നിങ്ങൾ കരുവന്നൂരിന്റെ പോലും അന്വേഷണം ഇപ്പൊ നോക്കൂ. അതൊക്കെ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മളൊന്ന് നോക്കി. നമ്മൾ ഈ പിന്നെ ലൈഫ് മിഷൻ എന്തുമാത്രം ഇതുപോലത്തെ ഇതുണ്ടായിരുന്നു. കരുവന്നൂര് നമ്മൾ എന്തൊക്കെ കേട്ടു. പിന്നെ PV Anwar എന്ന് പറഞ്ഞൊരുത്തനെ ചോദ്യം ചെയ്തല്ലോ ED 5-6 പ്രാവശ്യം, വല്ലതും സംഭവിച്ചോ? CM Raveendran എന്ന് പറഞ്ഞ ആളെ എത്ര ഘട്ടത്തിൽ എത്ര തവണ ചോദ്യം ചെയ്തു, വല്ലതും സംഭവിച്ചോ? KT Jaleel എന്ന് പറഞ്ഞ ആളെ ചോദ്യം ചെയ്തല്ലോ, വല്ലതും സംഭവിച്ചോ? അപ്പൊ അതുകൊണ്ട് ഈ അന്വേഷണ ഏജൻസികളുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ നെകളിപ്പ് ഒന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ആ വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇതിപ്പോ എങ്ങനെ പോകും എന്നുള്ളതൊക്കെ സംബന്ധിച്ച് കാത്തിരുന്ന് കാണുക എന്നുള്ളതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതുവരെ SFIയുടെ അന്വേഷണം നല്ല രീതിയിലാണ് പോയത്. അത് പോയത് തന്നെ എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഷോൺ ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരൻ കോടതിയിൽ പോയത് കൊണ്ടാണ് ഇത് ഇത്രയെങ്കിലും വന്നെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ ഇതുപോലും വരില്ലായിരുന്നു എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വളരെ അപ്രഹെൻസീവാണ്. എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ മാത്രമേ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അതിനെക്കുറിച്ചിട്ട് വിശ്വസിക്കാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് പറയാൻ.
നന്ദി ശ്രീ KM Shajan.